ഷാർജ വ്യവസായ മേഖലയിൽ തീപിടുത്തം. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് വെയർഹൌസിൽ തീപിടുത്തമുണ്ടായത്. സ്വകാര്യ മേഖലയിൽ 400-ലധികം വ്യാജ സ്വദേശിവൽക്കരണ കേസുകൾ. ഈ വർഷം ആദ്യ പകുതിയിലെ നിയമലംഘന കണക്കുകൾ പുറത്തുവിട്ട് UAE. ദുബൈയിൽ 200 EV ചാർജറുകൾ സ്ഥാപിക്കും. സുസ്ഥിര ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പാർക്കിംഗ് കമ്പനിയും ഇത്തിസലാത്തും കൈകോർക്കും. സ്കൂളുകൾ തുറക്കുന്ന ആദ്യ ദിനം സർക്കാർ ജീവനക്കാർക്ക് ഫ്ലെക്സിബിൾ ജോലി. ഓഗസ്റ്റ് 25-നാണ് ക്ലാസുകൾ ആരംഭിക്കുന്നത്. പണമിടപാട് സ്ഥാപനത്തിന് 20 ലക്ഷം ദിർഹം പിഴ. കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കമുള്ള നിയമലംഘനങ്ങളെ തുടർന്ന് സ്ഥാപനത്തിന്റെ ലൈസൻസും റദ്ദാക്കി UAE central bank.